നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സാധനത്തിൻ്റെ പേരാണ് ദായി ബൈനിങ്ങ. ഇത് ബംഗാൾ ഡിഷാണ്. എന്നാലും നമ്മൾ മലയാളികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. നമ്മളിതിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല, INGREDIENTS ഒന്നുമില്ല. നമ്മൾ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വഴുതിരിങ്ങ റൗണ്ടായി കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം കറിക്ക് മീൻ പൊരിക്കാൻ ചെയ്യുന്ന പോലെ നമ്മൾ ഈ മീൻ വറക്കുന്നതിന് പോലെ ഉപയോഗിക്കുന്ന പോലെ ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെന്തൊക്കെ ശരിക്കും കുഴച്ച് അതിനെ പെരക്കി വെക്കുക. അതിനുശേഷം നമ്മൾ 400 ഗ്രാം തൈര് എടുക്കുക. നമുക്ക് വേണമെങ്കിൽ 400 ഗ്രാം തൈര് എടുത്തതിന് ശേഷം എന്തൊക്കെ ആ തൈരിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, എടുത്ത് സെറ്റാക്കി ശേഷം ഇത് കുഴച്ച് പെരക്കി വെച്ച ഈ വഴുതിരിങ്ങ എന്തൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണത്. അത് ശരിക്കും പെരക്കിയ ശേഷം അടുപ്പത്ത് ഫ്രൈ പാൻ വെച്ച് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തൈരിൽ കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊക്കെ തൈര് ഒന്ന് ഇളക്കി വെക്കുക. തൈര് ഒന്ന് ഇളക്കി വെച്ച ശേഷം എന്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അടുപ്പത്ത് ഫ്രൈ പാൻ വെക്കുക. ഫ്രൈ പാൻ വെച്ചതിന് ശേഷം എന്തൊക്കെ നമ്മൾ ഈ വഴുതിരിങ്ങ നമ്മൾ നേരത്തെ പെരക്കി വെച്ച വഴുതിരിങ്ങ ആ ഫ്രൈ പാനിലിട്ട് നല്ല എന്തൊക്കെ ഒന്ന് വറുത്തെടുക്കുക. രണ്ട് ഭാഗം ശരിക്കും വെന്ത് വറുത്തിട്ട് നമ്മൾ വെന്തായി വാടി വരുന്നവർക്ക് എടുക്കുക. വറുത്തെടുത്ത ശേഷം എന്തൊക്കെ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് അതിനെ വറുത്തെടുക്കണത് ശരിക്കും വേവണം. വെന്തില്ലെങ്കിൽ നമുക്കൊരു ചൊയ വ്യത്യാസം വരും. ശരിക്കും നല്ല ഒരു ഇതൊക്കെ വറുത്തെടുക്കുക. രണ്ട് ഭാഗം മറിച്ചിട്ട് ശരിക്കും വറുത്തെടുക്കുക. പിന്നെ നിങ്ങൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെന്താ പേരെന്നറിയില്ല. ഞങ്ങൾ ഇത് ബംഗാൾ ഡിഷാണ്, അതിൻ്റേതായിട്ടുള്ള പേരിനെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ. ഞാനിപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൊരു ബംഗാൾ ഡിഷാണ് ഐറ്റംസ് കണ്ടത്. അത് മലയാള രൂപത്തിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിനെ കുറച്ച് ഇത് ചെറിയ ഉള്ളി ചേർത്താൽ മതി. അത് ചേർത്ത് ബംഗാൾ മലയാള ഡിഷിലേക്ക് ആക്കുക. ഇപ്പോൾ നമ്മളതിൽ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ച് അല്പം ചട്ടി വെച്ച് ഫ്രൈ എണ്ണ ഒഴിച്ച് അതിലേക്ക് കായ്മുളകും കരിവേപ്പില ഇട്ട്, കായ്മുളകും കരിവേപ്പില അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് തീ ഓഫാക്കിയ ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് യാസി മുളക്, കുറച്ച് ഇത് കൂടുതൽ മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് ഡബിൾ മുളക് പൊടി ഇട്ട് ചേർത്തുന്നൊക്കെ ശരിക്കും പെരക്കിയിട്ട് ഈ തൈരിലേക്ക് മിക്സാക്കി വേണ്ടത്. കുറച്ച് മുളകിട്ട് ശരിക്കും പെരക്കിയാൽ അത് ശരിക്കും ആ എണ്ണ തീ ഓഫാക്കിയ ശേഷം ഇത് മുളക് പൊടി ഇടാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ ആ തൈരിലേക്ക് ചേർത്ത് കൊടുക്കുക. തൈരിലേക്ക് ആ നെയ്യോട് കൂടി തന്നെ തൈരിലേക്ക് ചേർത്തിട്ടൊക്കെ മിക്സ് ചെയ്യുക. അതിനുശേഷം തൈരിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊക്കെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച വഴുതിരിങ്ങ ഇതിൽ ചേർത്തിട്ട് അത് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചോറിൻ്റെ ഒപ്പളും നല്ല നല്ല ഇത് രസമുള്ളൊരു ഇത് ചെറിയ സൈഡ് കറിയാണത്. പിന്നെ ചോറിന് പ്രത്യേക കറിയൊന്നും വേണമെന്നില്ല. നമുക്ക് സൈഡ് കറി എന്താ കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വറുത്ത മീൻ കുറവുണ്ടെങ്കിൽ ഇത് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള കറിയാണിത് ദഹി ബൈനിങ്ങ. എല്ലാം ട്രൈ ചെയ്ത്.